നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട രണ്ട് ടിപ്സാണ്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള രണ്ട് ടിപ്സാണ്. ഏതാണ് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യാം. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ account എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ account കൂടുതൽ security നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. പല ആളുകളുടെ Whatsapp ഈ അടുത്ത കാലത്തായിട്ട് ഹാക്കായി പോകുന്നുണ്ട്. അത് നമുക്കിങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് സെറ്റിങ്സാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തത്, ഇവിടെ കാണുന്ന പാസ് കീ എന്ന് കാണുന്ന ഈ ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെയാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന ഭാഗത്ത് ക്രിയേറ്റ് പാസ് കീ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളൊരു പ്രത്യേക കീ നിങ്ങൾ ആദ്യം ക്രിയേറ്റ് ചെയ്യണം. കീ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ Whatsapp ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഡാറ്റകൾ കളക്ട് ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് ഈ ഒരു കീ കൂടെ കിട്ടിയാലേ സാധിക്കുള്ളൂ. നമുക്ക് നിങ്ങളുടെ mobile നമ്പർ വെച്ചിട്ട് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ mobile നമ്പർ വരും. ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഞാനിവിടെ ഒരു mobile നമ്പർ കൊടുത്തിട്ടില്ല, ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ mobile നമ്പറാണ്, നിങ്ങൾ Whatsapp ഉപയോഗിക്കുന്ന mobile നമ്പറാണ്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് അരോ മാർക്ക് കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഒരു ഇമെയിൽ സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ കൂടെ ഉണ്ട്. നിങ്ങളുടെ മൊബൈലിലുള്ള മുഴുവൻ ഇമെയിൽ I ഡിയും കാണും. ഏത് ഇമെയിൽ I ഡിയാണോ വേണ്ടതെങ്കിൽ ആ ഒരു ഇമെയിൽ I D കൂടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഫിംഗർ ലോക്ക് ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൻ്റെ ലോക്ക് ചോദിക്കും, അത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രത്യേക ലോക്ക് സെറ്റാകുകയും നിങ്ങളുടെ വാട്സപ്പിൻ്റെ ചാറ്റുകൾ മറ്റുള്ളവർക്ക് തിരിച്ചെടുക്കാൻ സാധിക്കാതെ നിങ്ങൾക്ക് ഇത് ലോക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. നമ്മൾ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ഇതുപോലെ കാണുന്ന ഭാഗത്ത് ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ചാറ്റ് ബാക്കപ്പ് എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ ചാറ്റുകൾ ബാക്കപ്പ് ചെയ്യുന്ന ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. മുകളിൽ കാണാം നമ്മൾ അവസാനമായി നമ്മുടെ Whatsapp ചാറ്റുകൾ ബാക്കപ്പ് ചെയ്ത ദിവസവും എത്ര ജി ബിയോളം അല്ലെങ്കിൽ എത്ര എം ബിയോളം നിങ്ങൾ ബാക്കപ്പ് ചെയ്തു എന്നുള്ളതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നമ്മൾ ബാക്കപ്പ് ചെയ്യുന്ന ചാറ്റുകൾ നിങ്ങളുടെ Whatsapp നമ്പർ ആർക്കെങ്കിലും കിട്ടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ നഷ്ടപ്പെടുകയോ mobile ഫോൺ നഷ്ടപ്പെടുകയോ ചെയ്താൽ നിങ്ങളുടെ Whatsapp ചാറ്റുകൾ മറ്റൊരാൾക്ക് കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലോക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുവരെ ലോക്ക് ചെയ്യാത്ത ആളാണെങ്കിൽ താഴെ ഭാഗത്തേക്ക് വന്നാൽ end to end encrypted backup എന്നുള്ള ഓപ്ഷൻ കാണും. ഇതിവിടെ ഓഫ് നേരെ കാണാൻ സാധിക്കുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ടേൺ ഓൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ള ഒരു ഗ്രീൻ കളറിൽ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ആറക്ക പാസ്വേഡും കൂടെ ഏതെങ്കിലും ഒരു ലെറ്റർ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു മിക്സ് ആയിട്ടുള്ള ഒരു സെക്യൂർ പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്യണം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതുപോലൊരു പാസ്വേഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതേ പാസ്വേഡ് തന്നെ വീണ്ടും കൺഫേം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു ലോക്ക് എനേബിൾ ആയി വരുന്നത് കാണാൻ സാധിക്കും.
എനേബിൾ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതാ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള എല്ലാ ചാറ്റ് മെസ്സേജുകളും ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കിലേക്ക് മാറുന്നത് കാണും. നമ്മളത് ലോക്കിലേക്ക് മാറുന്നത് വരെ വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അത് പൂർണ്ണമായി ബാക്കപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ എല്ലാ ബാക്കപ്പ് ചെയ്ത ചാറ്റുകളും Whatsapp ലോക്ക് ചെയ്ത് വെക്കും. നിങ്ങൾ കൊടുത്ത പാസ്വേഡ് കൊടുത്താൽ മാത്രമേ ഇനി ഒരാൾക്ക് നിങ്ങളുടെ ചാറ്റ് ബാക്കപ്പുകൾ തിരിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ഇനി ഇത് നിങ്ങൾ Whatsapp മാറ്റുകയോ mobile ഫോൺ മാറ്റുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് Whatsapp റീസ്റ്റോർ, Whatsapp ഇലെ പഴയ ചാറ്റുകൾ റീസ്റ്റോർ ചെയ്തെടുക്കുമ്പോൾ നിങ്ങളോട് ഈ പാസ്വേഡ് ചോദിക്കും. ആ പാസ്വേഡ് കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാ മെസ്സേജുകളും തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ യൂസ്ഫുള്ളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.